യെസ്, സർവകലാപൂരം അതിന്റെ പ്രൗഢിയോടെ ഇങ്ങനെ പുരോഗമിക്കുകയാണ് തൃശ്ശൂർ പൂരനഗരിയിൽ തേക്കിൻകാട് മൈതാനത്ത്. എന്താണ് പറയുക, ഈ സമയമാവുമ്പോഴും എല്ലാ വേദികളും വളരെ സജീവമാണ്. അതാ 24-ന്റെ പവലിയനിൽ വീണ്ടും ഒരു കൂട്ടം നർത്തകിമാർ എത്തിയിട്ടുണ്ട്. നല്ല സുന്ദരികളായ നർത്തകിമാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്തം അല്ലേ? ഇവന്റ് കഴിഞ്ഞു വരുന്ന വഴിയാണ്. റിസൾട്ട് വന്നോ?
ഇല്ല ഇല്ല.
റിസൾട്ട് വരുമായിരിക്കും അല്ലേ? വരുമല്ലോ. അപ്പൊ എന്തായിരിക്കും? എ ഗ്രേഡ് കിട്ടും. ആ കോൺഫിഡൻസ് ആണ് നിങ്ങളുള്ളത് അല്ലേ? അപ്പൊ ഏത് ജില്ലയാണ്, ഏത് സ്കൂളാണെന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞേ.
ആലപ്പുഴ ജില്ല, Government Girls HSS.
GGHSS Cherthala.
അപ്പൊ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. എത്ര ദിവസം എടുത്താണ് നിങ്ങൾ പഠിച്ചേ?
കുറച്ച് മാസങ്ങൾ.
2 മാസം.
വെക്കേഷൻ തുടങ്ങിയതാണ്.
അന്ന് മുതലേ ഉണ്ട്. ഓക്കെ. അപ്പൊ ആരാണ് നിങ്ങളുടെ ഗുരു?
സനൽ സാർ.
സാൽ സാറിന് നിങ്ങൾ മാക്സിമം കൊടുത്തിട്ടുണ്ടോ? ഔട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ നൃത്തത്തിന്റെ കുറച്ച് ഭാഗം നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഒന്ന് പെർഫോം ചെയ്താലോ? റെഡി അല്ലേ നിങ്ങൾ?
ഐഗിരി നന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദനുതേ ഗിരിവരവിന്ധ്യ ശിരോധി നിവാസിനി വിഷ്ണു വിലാസിനി ജിഷ്ണുനുതേ ഭഗവതി കേശിരി കണ്ഠ കുടുംബിനി ഭൂരി കുടുംബിനി ഭൂരി ഹൃദേ ജയ ജയ ഹേ മഹിഷാസുരമർദിനി രമ്യകവർദിനി ശൈലസുതേ. ഐഗിരി നന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദനുതേ ഗിരിവരവിന്ധ്യ ശിരോധി നിവാസിനി വിഷ്ണു വിലാസിനി ജിഷ്ണുനുതേ ഭഗവതി കേശിരി കണ്ഠ കുടുംബിനി ഭൂരി കുടുംബിനി ഭൂരി ഹൃദേ ജയ ജയ ഹേ മഹിഷാസുരമർദിനി രമ്യകവർദിനി ശൈലസുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശരണേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശരണേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
അടിപൊളി. നിങ്ങൾ ഇത്രയും എന്താണ് പറയുക, ഒരുപോലെ സ്റ്റെപ്പ് തെറ്റാതെ കളിക്കുക എന്നുള്ളതാണ് അല്ലേ? അതിനാണ് ഇത്രയും നാളത്തെ പ്രാക്ടീസ് വേണ്ടി വന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ എ ഗ്രേഡ് നിങ്ങളുടെ പെർഫോമൻസിന് കിട്ടട്ടെ. ഞാനും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. All the very best.